Hi friends, welcome back to Aaryalay's Vlogz. ഇന്ന് ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും എല്ലാവർക്കും സുഖം തന്നെയാണ്. വീഡിയോയിലേക്ക് പോകാം. ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഐറ്റമാണിത്. നല്ലൊരു പച്ചച്ചമ്മന്തി, നല്ല ചന്തമുള്ള ഈ പച്ചച്ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. ചന്തം മാത്രമല്ല, ഇതിന് ഗുണങ്ങളേറെയുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഫുഡ് കഴിക്കുന്ന സമയത്ത് ചില കറികളൊന്നും നമുക്ക് ഇഷ്ടമാവാതെ വരുന്ന ചില സമയമുണ്ടാവാം അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു ചമ്മന്തി അരച്ച് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇത് എത്ര വേണോ അതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ചെറിയൊരു മുറിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഐറ്റംസ് കൂടി ആവശ്യമുണ്ട്, അതുകൂടി നമുക്ക് എടുക്കാം. പച്ചച്ചമ്മന്തി എല്ലാം പച്ചമയം. കുറച്ച് പുതിന എടുത്തിട്ടുണ്ട്, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി, ആവശ്യത്തിനുള്ള ഉപ്പ്, 4-5 വെളുത്തുള്ളി, കുറച്ച് കൂടുതൽ മല്ലിയില, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി കഷ്ണം, പിന്നെ 4-5 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. നല്ല എരിവും പുളിപ്പും ഇഞ്ചിയുടെ ടേസ്റ്റും പുതിന മല്ലിയില എല്ലാം കൂടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഐറ്റമാണിത്. തേങ്ങ ഫസ്റ്റ് അരയ്ക്കാം. അധികം വെള്ളമൊന്നും ഒഴിക്കാതെ, വെള്ളമേ ഒഴിക്കാതെ തേങ്ങ നന്നായിട്ട് അരച്ചതിന് ശേഷം ഈ ഐറ്റംസ് എല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. വയറ് വിശപ്പില്ലായ്മയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊരു ചമ്മന്തിയും നല്ല ചൂടുള്ള ചോറും എടുത്തിട്ട് വേറെ കറികളൊന്നും ആവശ്യമില്ല. നല്ല ബെസ്റ്റ് കോംബോ ആയിരിക്കും. അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. പുതിനയും മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചിയെല്ലാം നമ്മൾ പച്ചയ്ക്കാണ് കഴിക്കുന്നത്. വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ എങ്കിലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Aaryalay's Vlogz ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ. ഓക്കെ, ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Thank you.